ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായമായ ജ്ഞാനവിജ്ഞാന യോഗത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, മയാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജൻ മതാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തശ്രുണു. എന്നെ പൂർണ്ണമായും സംശയരഹിതനായും ഏത് ജ്ഞാനത്തിലൂടെ അറിയുമോ ആ ജ്ഞാനത്തെ നീ കേട്ടാലും എന്നാണ്. അപ്പോൾ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി എന്നെ തന്നെ സമാശ്രയിച്ചുകൊണ്ട് യോഗത്തെ പരിശീലിക്കുന്നവൻ, ആസക്തി വേണം എന്നുള്ളതാണ്. ആരോടാസക്തി? ഭഗവാനോട് ആസക്തി വേണം. ഭഗവാനിൽ ഭഗവാനെ കിട്ടണം, ഭഗവാനെ കിട്ടണം, ഭഗവാനെ കിട്ടണം എന്ന ഭഗവാനോടുള്ള ആസക്തി. ഭഗവാൻ ആരാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞു. അവനവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അവനവൻ്റെ ശരീരത്തെ, മനസ്സിനെ, ബുദ്ധിയെ, ആത്മാവിനെയൊക്കെ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ചൈതന്യം, ഈശ്വരീയമായിട്ടുള്ള ആ ചൈതന്യം, ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം, ഈ പ്രപഞ്ചത്തിലെ ചരാചരങ്ങളായിട്ടുള്ള സർവ്വജീവരാശിയിലും നിറഞ്ഞു നിൽക്കുന്ന അതിനെയെല്ലാം പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചൈതന്യം, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ആകാശത്തെയും ഭൂമിയെയും വായുവിനെയും ജലത്തെയും അഗ്നിയെയും എന്നു വേണ്ട സർവ്വതിനും സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം. ആ ചൈതന്യം എന്താണ് എന്നറിയണം. എങ്ങനെ അറിയണം? പൂർണ്ണമായും സംശയരഹിതമായും അറിയണം. അങ്ങനെ അറിയണമെങ്കിൽ എന്നിൽ ആസക്ത മനസ്മായ മനസ്സുണ്ടാവണം. എന്നെ തന്നെ സമാശ്രയിച്ചുകൊണ്ട് യോഗത്തെ പരിശീലിക്കുവാൻ സാധിക്കണം. അങ്ങനെ പരിശീലിക്കുന്നവന് മാത്രമേ പൂർണ്ണമായും സംശയരഹിതനായും ആ പരമമായിട്ടുള്ള ചൈതന്യത്തെ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതിനെ കേട്ടാലും ഇവിടെ ശ്ലോകം രണ്ടാമത്തേത്, ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമശേഷത യജ്ഞാത്വാ നേഹഭൂയോന്യൽ ജ്ഞാതവ്യം അവശിഷ്യത്തെ. വിജ്ഞാനസഹിതമായ ഈ ആധ്യാത്മികമായ ജ്ഞാനത്തെ, സവിജ്ഞാനം, വിജ്ഞാനത്തോടു കൂടി ഈ ആധ്യാത്മിക ജ്ഞാനത്തെ, പരമമായ ജ്ഞാനത്തെ, എന്താണോ പരമമായിട്ടറിയേണ്ടത്, ഏതൊക്കെ വിജ്ഞാനം നേടിയിട്ട് ഏതൊരു ജ്ഞാനത്തെയാണോ അറിയേണ്ടത്, ആ ജ്ഞാനത്തെ ഞാൻ നിനക്ക് പൂർണ്ണമായി പറഞ്ഞു തരാം എന്നാണ്. അമ്മയുടെ ഉദരത്തിൽ ശയിക്കുന്ന കാലം മുതൽ ഒരു കുട്ടി അറിവ് നേടിത്തുടങ്ങുന്നു എന്നുള്ളതാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്. കേവലം അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം മാത്രമല്ല, കൂടുതലും അറിവുകൾ കുട്ടി ശരിക്കും ആരാണ് എന്ന്, ആരായിത്തീരണം എന്ന് തീരുമാനിക്കുന്നത് ഉദരത്തിൽ ശയിക്കുന്ന കാലഘട്ടത്തിൽ കുട്ടി നേടുന്ന വിദ്യാഭ്യാസത്തിലൂടെയാണ് എന്നാണ്. പുറത്തു വന്നതിന് ശേഷമുള്ള വിദ്യാഭ്യാസം അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അമ്മയുടെ ഉദരത്തിൽ ശയിക്കുന്ന സമയത്ത് അമ്മ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചിന്തിക്കുന്നു, അമ്മ എന്ത് പഠിക്കുന്നു, അമ്മ എന്ത് പറയുന്നു, അച്ഛൻ എന്ത് കാണുന്നു, അച്ഛൻ എന്ത് ചിന്തിക്കുന്നു, അച്ഛനെന്ത് പറയുന്നു, ആ അറ്റ്മോസ്ഫിയറിലെ ആരൊക്കെയാണോ അവിടെ ഉള്ളത് അവരൊക്കെ ഏത് വിധത്തിൽ പെരുമാറുന്നു, എന്ത് പറയുന്നു, ഇതെല്ലാം ആ കുഞ്ഞ് സ്വീകരിക്കും, ആ കുഞ്ഞിൻ്റെ അറിവായിത്തീരും എന്നുള്ളതാണ്. അപ്പോൾ ഒരമ്മയുടെ ഉദരത്തിൽ ശയിക്കുന്ന കാലം മുതൽ കുഞ്ഞ് വിജ്ഞാനത്തെ നേടിത്തുടങ്ങുന്നു എന്നാണ്. ഈ വിജ്ഞാനമെല്ലാം നേടുന്നത് എന്തിനാണ് എന്നാണെങ്കിൽ, ഏതൊരു ആധ്യാത്മിക ജ്ഞാനത്തെയാണോ നമ്മൾ നേടി മോ ഒരു മനുഷ്യൻ മോക്ഷതലത്തിലേക്ക് എത്തേണ്ടത്, ഏതൊരു ജ്ഞാനത്തെയാണോ നേടുമ്പോൾ ഒരു മക മനുഷ്യൻ മോക്ഷതലത്തിലേക്ക് ഉയരുന്നത്, ഏതൊരു ജ്ഞാനത്തെയാണോ നേടുമ്പോൾ ഒരു മനുഷ്യൻ ഈശ്വരനായി മാറുന്നത്, ആ ജ്ഞാനത്തെ അറിയുക എന്നുള്ളതാണ് മറ്റ് ജ്ഞാനങ്ങളുടെയെല്ലാം, വിജ്ഞാനങ്ങളുടെയെല്ലാം, ആ വിജ്ഞാനങ്ങളിലൂടെയെല്ലാം നമുക്ക് ലഭിക്കേണ്ടത് ഒരു ജ്ഞാനത്തെയാണ്. സർവവിജ്ഞാനങ്ങളും സത്സംഗത്വേ സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി എന്ന സത്സംഗം. സത്സംഗം കേവലം വ്യക്തികളുമായിട്ടുള്ള സംഘം മാത്രമല്ല, സദ്ഗ്രന്ഥങ്ങളുമായിട്ടുള്ള സംഘം, സദാചാരനിഷ്ഠകളുമായിട്ടുള്ള സംഘം, സത് സ്ഥലങ്ങൾ, നല്ല സ്ഥലങ്ങളുമായിട്ടുള്ള സംഘം, സത്കാര്യങ്ങളുമായിട്ടുള്ള സംഘം, ഇതെല്ലാം സത്സംഗമാണ്. അല്ലാതെ കേവലം ഒരു സത്സംഗം എന്ന് പറയുമ്പോൾ ഒരു ആചാര്യനിരുന്ന് ആധ്യാത്മികമായിട്ടുള്ള അറിവുകൾ പകർന്നു കൊടുക്കുന്നു മറ്റുള്ളവർക്ക്, അതിനെയാണ് സത്സംഗം എന്ന് വിചാരിക്കരുത്. സത്സംഗമെല്ലാം സത്വഗുണപ്രധാനമായിട്ടുള്ള ചിന്തകൾ ഉയരുവാൻ ഏതൊക്കെയാണോ പ്രചോദിതമായി നിലകൊള്ളുന്നത് അതെല്ലാം സത്സംഗങ്ങളാണ്. അതെല്ലാം അത് ചിലപ്പോൾ സ്ഥലത്തിന്, വ്യക്തിക്ക്, വസ്തുവിന്, ഇതിനെല്ലാം അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതാണ് ആ സത്സംഗങ്ങളെല്ലാം തന്നെ വിജ്ഞാനമാണ്, വിജ്ഞാനത്തെ ലഭിക്കുന്നത് ആണ്. പക്ഷേ ഈ വിജ്ഞാനങ്ങളെല്ലാം ഗ്രന്ഥങ്ങൾ എന്തിനു പാരായണം ചെയ്യുന്നു? അനേകം ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നു, അനേകം ആചാര്യന്മാരെ സമീപിക്കുന്നു, അനേകം സ്ഥലങ്ങളിൽ ആത്മീയമായ ഉണർവ് ലഭിക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു.
അനേകം ദേവാലയങ്ങൾ സന്ദർശിക്കുന്നു. ഇങ്ങനെ അനേകം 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 തലങ്ങളിലൂടെ വിജ്ഞാനം നേടുവാൻ വേണ്ടിയിട്ട് മനുഷ്യൻ ശ്രമിക്കുന്നു. ആ വിജ്ഞാനമെല്ലാം പല മേഖലകളിൽ പല വ്യാപ്തിയിൽ അങ്ങനെ വിപുലമായി കിടക്കുന്നതാണ്. ഈ വിജ്ഞാനമെല്ലാം എന്തിനു വേണ്ടി മനുഷ്യൻ നേടുന്നു? ഒരൊറ്റ കാര്യത്തെ അറിയുവാൻ വേണ്ടിയിട്ട്. അത് എന്താണോ പരമമായിട്ട് ഒരു മനുഷ്യൻ അറിയേണ്ടത്, ഒരു മനുഷ്യനെ മോക്ഷതലത്തിലേക്ക് ഉയരുവാൻ ഏത് തരത്തിലുള്ള ഒരു അറിവിനെയാണോ സ്വാംശീകരിക്കേണ്ടത്, ആ അറിവിനെ നേടുക എന്നുള്ളതാണ് ആ നേടുന്ന സർവ്വവിജ്ഞാനങ്ങളിലൂടെയും ഉദ്ദേശിക്കുന്നത്. ആ സർവവിജ്ഞാനങ്ങളിലൂടെയും നേടേണ്ടതായിട്ടുള്ള ജ്ഞാനത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പോൾ പിന്നെ പിന്നെ ഒന്നും അറിയേണ്ടതില്ല. അപ്പോൾ സംശയങ്ങൾ വേരറ്റു മാറും എന്നുള്ളതാണ്. പിന്നെ സംശയം ഇല്ല. അതിനെ അറിഞ്ഞാൽ, ആ അറിയേണ്ടതിനെ അറിഞ്ഞാൽ ഇവിടെ വീണ്ടും അറിയപ്പെടേണ്ടതായിട്ട് ഒന്നും തന്നെ ഇല്ല, മറ്റൊന്നുമില്ല. പിന്നെ താഴേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. പതിനേഴ് പടികൾ ചവിട്ടിക്കയറി പതിനെട്ട് അമത്തെ പടിയും കയറി ആ ഭഗവാനെ തത്വമസി എന്ന തത്വത്തെ സ്വാംശീകരിച്ചാൽ പിന്നെ അവിടെ അയ്യപ്പനില്ല, അയ്യപ്പനെ ദർശിക്കുവാൻ പോകുന്ന ഭക്തനുമില്ല. അവിടെ പരമമായിട്ടുള്ള ആ പരമാത്മമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള തത്വമാണ്. എന്താണ് തത്വമസി? ആ തത്വത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് പിന്നെ ഭക്തൻ്റെ കടമ. പിന്നെ അടുത്ത വർഷം വീണ്ടും അരയും തലയും മുറുക്കി പതിനെട്ട് പിന്നെ പതിനെട്ടാം പടി ചവിട്ടി ശബരിമലയിൽ പോകേണ്ട ആവശ്യമില്ല. കാരണം അറിയേണ്ടതിനെ അറിഞ്ഞു. തത്വമസി എന്താണ്? ആ തത്വമസിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയുടെയും കർത്തവ്യം. പിന്നെ വീണ്ടും ശബരിമലയിൽ പോകേണ്ട കാര്യമില്ല. വീണ്ടും അറിയണം, അറിയേണ്ടതൊന്നുമില്ല.
കാരണം അറിയേണ്ടതിനെ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ പരമമായിട്ടുള്ള അറിവിനെ അറിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ അറിയേണ്ടതായിട്ടില്ല. ആ അറി പരമമായിട്ടുള്ള അറിവിനെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് കാരുണ്യത്തോടുകൂടി ആചാര്യഭാവത്തിൽ നിൽക്കുന്ന ഭഗവാൻ നമ്മളാകുന്ന ഓരോരുത്തരുമാകുന്ന അർജുനന്മാരോട് പറയുകയാണ്. അതിനെ ഭക്തന്മാ നമ്മൾ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത്? ഭഗവത്ഗീതയെ സമാശ്രയിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.